നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലങ്ങൾ ഓരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുമ്പോൾ കേരളത്തിൽ സിപിഎമ്മിന്റെ ചീട്ടു കീറി എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ രാജിക്കായി ഇനി മുറവിളി ഉയരുമെന്ന കാര്യം ഉറപ്പായിരിക്കുന്നു. കേരളത്തിൽ ബിജെപിക്ക് പിന്നിൽ സിപിഎം തോറ്റു തുന്നം പാടിയിരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ആദ്യഘട്ടത്തിൽ പുറത്തു വരുന്നത്. 20 ലോക്സഭാ മണ്ഡലങ്ങളിൽ 17ഇടത്ത് UDF മുന്നിൽ നിൽക്കുമ്പോൾ രണ്ടിടത്ത് NDA BJP മുന്നിട്ട് നിൽക്കുന്നു. അതിൽ തൃശൂരിൽ സുരേഷ് ഗോപി വിജയം ഉറപ്പിച്ചു കഴിഞ്ഞു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ തന്റെ ലീഡ് 8,400 വർദ്ധിപ്പിച്ചിരിക്കുന്നു. ആറ്റിങ്ങലിൽ വി മുരളീധരൻ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടത്തുകയാണ്. വെറും 2,800 വോട്ടിന് മാത്രമാണ് പിന്നിൽ നിൽക്കുന്നത്. ആലത്തൂരിൽ മാത്രം മന്ത്രി കെ രാധാകൃഷ്ണന്റെ ലീഡ് 8,000 മാത്രമാണ്. ചരിത്രത്തിലെ തോൽവി ഒരിക്കൽ കൂടി സിപിഎം ഇടതുപക്ഷം കേരളത്തിൽ നേരിടുന്നു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ഇടതുപക്ഷ കോട്ടകളെ ആശങ്കയിലാഴ്ത്തിക്കൊണ്ട്, ഇടതു കോട്ടകളെ ഞെട്ടിപ്പിച്ചുകൊണ്ട് കേരളത്തിൽ NDAയുടെ BJPയുടെ വലിയ മുന്നേറ്റം നടക്കുന്നു. നിരവധി മണ്ഡലങ്ങളിൽ ശക്തമായ പോരാട്ടമാണ് NDA സ്ഥാനാർത്ഥികൾ കാഴ്ചവെക്കുന്നത്. വോട്ട് വിഹിതം അവർ ക്രമാനുഗതമായി വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതിൽ തൃശ്ശൂരിൽ 35,000 കടക്കുന്നു സുരേഷ് ഗോപിയുടെ ലീഡ് എന്നതാണ് ലഭിക്കുന്ന വിവരങ്ങൾ. അതായത് തെരഞ്ഞെടുപ്പ് ഫലം പൂർണ്ണമായിട്ടില്ല. തെരഞ്ഞെടുപ്പ് കൗണ്ടിങ്ങിന് ഇനിയും നിരവധി റൗണ്ടുകൾ അവശേഷിക്കുന്നു. എങ്കിലും കേരളത്തിലെ 20 മണ്ഡലങ്ങളിലെയും ഏകദേശം ഒരു ധാരണ ഇപ്പോൾ തന്നെ ലഭിച്ചിരിക്കുന്നു. കേരളത്തിൽ തൃശ്ശൂരിൽ സുരേഷ് ഗോപി വിജയം ഉറപ്പിച്ചിരിക്കുന്നു. മോദി മന്ത്രിസഭയിൽ സുരേഷ് ഗോപി ഒരു കേന്ദ്രമന്ത്രിയായി ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പായിരിക്കുന്നു. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ ഓരോ റൗണ്ട് എണ്ണുമ്പോഴും തൻ്റെ ലീഡ് വർദ്ധിപ്പിച്ചുകൊണ്ടേ വരുന്നു എന്നുള്ള കണക്കുകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുപോലെ NK Premachandran കൊല്ലത്ത് വിജയം ഉറപ്പിച്ചിരിക്കുന്നു. പത്തനംതിട്ടയിൽ ആന്റോ ആന്റണി വിജയം ഉറപ്പിച്ചിരിക്കുന്നു. ആലപ്പുഴയിൽ KC Venugopal വിജയം ഉറപ്പിച്ചു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. കഴിഞ്ഞ തവണ ഇടതുപക്ഷത്തിന്റെ CPM-ന്റെ ഒരേ ഒരു കനൽത്തരിയായിരുന്ന AN ആരിഫിനെ അവിടെ തോൽപ്പിച്ചിരിക്കുന്നു. AM ആരിഫിന്റെ തോൽവിക്ക് കാരണം ശോഭാ സുരേന്ദ്രൻ എന്ന BJPയുടെ തീപ്പൊരി നേതാവിന്റെ സാന്നിധ്യം തന്നെയാണ് എന്നതിൽ യാതൊരു തർക്കവുമില്ല. നമ്മൾ തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, ശോഭാ സുരേന്ദ്രൻ അഥവാ വിജയിച്ചില്ലെങ്കിൽ പോലും AN ആരിഫിനെ പരാജയപ്പെടുത്തും. AN ആരിഫിന്റെ വോട്ടുകളൊക്കെ BJPയിലേക്ക് മാറ്റിയെടുത്തു ശോഭാ സുരേന്ദ്രൻ. അവിടുത്തെ SNDP വോട്ടുകൾ കാലാകാലങ്ങളായി ഇടതുപക്ഷത്തിന് മാത്രം പോയിരുന്നതാണ്. ആ വോട്ടുകളിൽ വലിയ വിള്ളൽ വീഴ്ത്താൻ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞിരിക്കുന്നു. ആലപ്പുഴയിൽ വിജയത്തിലേക്ക് പോവുകയാണ് KC Venugopal. അതുപോലെ ഹൈബി ഈഡൻ എറണാകുളത്ത് തൻ്റെ ലീഡ് 1 ലക്ഷം അടുപ്പിച്ചിരിക്കുന്നു. അതുമാത്രമല്ല, ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു അവിടെ വിജയം. ചാലക്കുടിയിലും ബെന്നി ബെഹനാൻ വിജയിക്കും. ആലത്തൂരിൽ രാധാകൃഷ്ണൻ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടത്തുകയാണ്. സുരേഷ് ഗോപി വിജയം ഉറപ്പിച്ചിരിക്കുന്നു, ഉറപ്പിച്ചിരിക്കുന്നു, ഉറപ്പിച്ചിരിക്കുന്നു. ഒടുവിൽ കേരളത്തിൽ താമര വിരിഞ്ഞിരിക്കുന്നു എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പിച്ചു പറയാം. ഒരിക്കലും ഇനി തിരിഞ്ഞു നോക്കേണ്ടാത്ത ഒരു ലീഡിലേക്ക് സുരേഷ് ഗോപി പോയിരിക്കുന്നു. കോഴിക്കോട്ടിലും മലപ്പുറത്തും പൊന്നാനിയിലുമൊക്കെ UDF സ്ഥാനാർത്ഥികൾ വിജയം ഉറപ്പിച്ചു കഴിഞ്ഞു. വയനാട്ടിൽ രാഹുൽ ഗാന്ധി 1,24,000 വോട്ടിന് മുന്നിലാണ്, വിജയം ഉറപ്പിച്ചിട്ടുണ്ട്. വടകരയിൽ ടീച്ചർ അമ്മയെ മലർത്തിയടിച്ച് ഷാഫി പറമ്പിൽ വിജയത്തിലേക്ക് പോവുകയാണ്. CPM-ന്റെ ഏറ്റവും പ്രസ്റ്റീജ് സീറ്റ്, CPM-ന്റെ കഴിഞ്ഞ മന്ത്രിസഭയിലെ പ്രധാന മുഖം, അവിടെ ഈ രണ്ടാം പിണറായി സർക്കാരിന്റെ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും അധികം ഭൂരിപക്ഷത്തോടെ വിജയിച്ച സ്ഥാനാർത്ഥിയായ KK ശൈലജയെ കൊണ്ടുവന്നത്, വടകരയിലേക്ക് കൊണ്ടുവന്നത് വിജയം ഉറപ്പിച്ചു തന്നെയാണ്. അവിടെ അപ്രതീക്ഷിതമായി എത്തിയ സ്ഥാനാർത്ഥിയായിരുന്നു ഷാഫി പറമ്പിൽ. ഷാഫി പറമ്പിൽ വിജയം ഉറപ്പിക്കുകയാണ് അവിടെ. വടകരയിൽ വലിയ തിരിച്ചടി ഉണ്ടായിരിക്കുന്നു. ഇതാ ഇപ്പോൾ ആലത്തൂരിലെ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഈ വർഷം ഈ തെരഞ്ഞെടുപ്പിലെ കനൽത്തരി K രാധാകൃഷ്ണനാകുമോ എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. രാജ്യത്താകമാനം ഒരു ട്രെൻഡ് വന്നിരിക്കുന്നു. 300ഓളം സീറ്റുകളിൽ NDA lead ചെയ്യുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇന്ത്യ മുന്നണി സഖ്യം, കോൺഗ്രസും മറ്റ് നിരവധി രാഷ്ട്രീയ പാർട്ടികളും ചേർന്ന ഇന്ത്യ മുന്നണി എന്ന അവിയൽ സഖ്യം, ആ സഖ്യം 225 സീറ്റുകളിൽ ഇപ്പോൾ മുന്നിട്ട് നിൽക്കുകയാണ്. ഒരു ഘട്ടത്തിൽ നരേന്ദ്രമോദി 6000 വോട്ടിന് പിന്നിലെന്ന് പറഞ്ഞ് ആഘോഷിച്ച മലയാള മാധ്യമങ്ങൾ ഇപ്പോൾ മിണ്ടുന്നില്ല. നരേന്ദ്രമോദിയുടെ ലീഡ് അരലക്ഷത്തോളം അടുക്കുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. കേരളത്തിലെ കാര്യം നോക്കിയാൽ വലിയ തിരിച്ചടിയാണ് CPM-നുണ്ടായിരിക്കുന്നത്. CPM-നേറ്റ വലിയ തിരിച്ചടി, പിണറായി ഭരണത്തോടുള്ള ജനങ്ങളുടെ പ്രതികരണം. ഈ തിരിച്ചടി കേരളത്തിലെ CPM-ന്റെ അന്ത്യം കുറിക്കുന്നതിനുള്ള തുടക്കമാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കേരളത്തിലെ BJPയുടെ തേരോട്ടത്തിന്റെ തുടക്കമാണിത്. കേരളത്തിൽ BJP വളരുമ്പോൾ തളരുന്നത് CPM ആണ് എന്ന രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ യാഥാർത്ഥ്യമാവുകയാണ്. കേരളത്തിൽ CPM-നെ പുറന്തള്ളി കേരളത്തിൽ BJPയെ നെഞ്ചേറ്റുകയാണ് കേരള ജനത. അതിന്റെ ശുഭസൂചനയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നിരവധി കേസുകളിൽ ആരോപണ വിധേയരായ പിണറായി മകളുമടക്കം ഇനി അതിന്റെ തിക്തഫലം അനുഭവിക്കേണ്ടി വരുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ വന്ന ശേഷം മൂന്നാമതും പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി അധികാരത്തിലെത്തിയാൽ കേരളത്തിലെ പിണറായി വിജയനെതിരെയും മകൾക്കെതിരെയും ഉയർന്ന കേസുകളിൽ ശക്തമായ നടപടി ഉണ്ടാകുമെന്ന് തന്നെയാണ് കരുതപ്പെടേണ്ടത്. കേരളത്തിലെ സിപിഎമ്മിന്റെ തേർവാഴ്ചയ്ക്ക് അന്ത്യം കുറിക്കുന്ന തെരഞ്ഞെടുപ്പാണിത് എന്നതിൽ ഒരു തർക്കവുമില്ല. സിപിഎം ക്യാമ്പുകളെ ഞെട്ടിപ്പിച്ചിരിക്കുകയാണ് ബിജെപിയുടെ മുന്നേറ്റം. സിപിഎം ക്യാമ്പുകൾ ആകെ അമ്പരന്നിരിക്കുകയാണ്. ഇത്തരമൊരു മുന്നേറ്റം, ഇത്രയൊരു നേട്ടം കേരളത്തിൽ ബിജെപി ഉണ്ടാക്കുമെന്ന് അവർ കരുതിയില്ല. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എക്സിറ്റ് പോൾ വന്നപ്പോൾ എന്തൊക്കെയായിരുന്നു സിപിഎം നേതാക്കളുടെ പ്രതികരണം? ഞങ്ങൾ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം കേരളത്തിൽ ബിജെപിയെ വിജയിപ്പിക്കാൻ സമ്മതിക്കില്ല, സുരേഷ് ഗോപി സിനിമ അഭിനയിച്ച് നടന്നാൽ മതിയെന്ന് LDF convener തന്നെ വ്യക്തമാക്കി. ആ ചിന്തകളെയൊക്കെ, കോൺഗ്രസിന്റെയും സിപിഎമ്മിന്റെയും അവിശുദ്ധ കൂട്ടുകെട്ടിനെയൊക്കെ തച്ചു തകർത്തുകൊണ്ടാണ് കേരളത്തിൽ തൃശ്ശൂരിൽ സുരേഷ് ഗോപി വിജയത്തിലേക്ക് കടക്കുന്നത്. തിരുവനന്തപുരത്ത് വലിയ പോരാട്ടം കാഴ്ചവെക്കുകയാണ് രാജീവ് ചന്ദ്രശേഖർ. 8500ഓളം വോട്ടുകൾക്ക് മുന്നിട്ട് നിൽക്കുന്നു. എന്തായാലും കേരളത്തിന്റെ തെരഞ്ഞെടുപ്പ് റിസൾട്ടിന്റെ ഏകദേശ രൂപം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. കേരളത്തിൽ വലിയ മുന്നേറ്റം നടത്താൻ ബിജെപിക്ക് കഴിഞ്ഞിരിക്കുന്നു. അതേസമയം തകർന്നടിഞ്ഞ് പോയിരിക്കുന്നു കേരളത്തിൽ സിപിഎം എന്ന രാഷ്ട്രീയ പാർട്ടി.